ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബട്ടർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് 250 ഗ്രാം ചിക്കൻ അങ്ങ് എടുക്കാം. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ പോലെ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പോലെ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ പോലെ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പോലെ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ പോലെ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പോലെ ചില്ലി ഫ്ലേക്സ്, ഒരു അര ടീസ്പൂൺ പോലെ സോയാ സോസ്, അര ടീസ്പൂൺ പോലെ ചില്ലി സോസ്. ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പം കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ബട്ടറും കൂടി അങ്ങ് ചേർത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഇതുപോലെ മൂടി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ അങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടും, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടും വരും. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ആ എണ്ണ അങ്ങോട്ട് മാറ്റിയിട്ട് അതേ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി ബട്ടർ അങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ പൊരിച്ചിട്ടുള്ള എണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ഉള്ളി, അതേപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് 2 മിനിറ്റ് ഇതുപോലെ മൂടി വെച്ചിട്ട് ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് സമയത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ തന്നെ അര ടീസ്പൂൺ പോലെ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ പോലെ മുളക് പൊടി, കാൽ ടീസ്പൂൺ പോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂട് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒരു 2-3 ടേബിൾ സ്പൂൺ പോലെ ചൂടുവെള്ളം നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് 2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അത് തണിഞ്ഞതിന് ശേഷം ആ മിക്സീൻ്റെ ജാറിലിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മസാല നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒരു പാനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയിട്ടുള്ള നമ്മുടെ ചിക്കനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു കറിയിലേക്ക് നമ്മുടെ ചിക്കൻ മൊത്തമായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി തിളക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ കറി ഒന്ന് ചൂടാകുന്ന സമയത്തേക്കാണ് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ക്രീം അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കൂടി കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ പോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അങ്ങ് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. വീഡിയോ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.